ഇന്ന് Kerala P S C നടത്തിയ question paper provisional answer key പ്രകാരമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒന്ന്, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആര്? ഉത്തരം ബി വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദൻ. രണ്ട്, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. മൂന്ന്, ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം ഏത്? ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം ഏത്? ഉത്തരം കുച്ചിപ്പുടി. നാല്, ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയനാര്? ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയ കേരളീയനാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അഞ്ച്, തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചതാര്? തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് സ്ഥാപിച്ചത് ആര്? ഉത്തരം സി പി രാമസ്വാമി അയ്യർ. തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചതാരാണ്? C P Ramaswamy Iyer. ആറ്, പഴശ്ശിരാജയെ കേരളീയ സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? പഴശ്ശിരാജയെ കേരളീയ കേരള സിംഹം പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സർദാർ കെ എം പണിക്കർ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. ഏഴ്, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. എട്ട്, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആര്? ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആര്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. എട്ട് എട്ടാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. ഒമ്പത്, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. ബംഗാൾ വിഭജനം ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ഉത്തരം ബി കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടപ്പി നടപ്പിലാക്കിയത് കഴ്സൺ പ്രഭു. പത്ത്, വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഉത്തരം മന്നത്ത് പത്മനാഭൻ. വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? മന്നത്ത് പത്മനാഭൻ. പതിനൊന്ന്, നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. പന്ത്രണ്ട്, ഇന്ത്യയുടെ വന്ധ്യ വന്ധ്യവയോധകൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വന്ധ്യവയോധകൻ എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ദാദാഭായ് നവറോജി. പതിമൂന്ന്, ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ഉത്തരം ഗുജറാത്തി.
പതിനാല്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായി അഭിസംബോധനം ചെയ്തത് ആരായിരുന്നു? ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധനം ചെയ്തത് ആരായിരുന്നു? ഉത്തരം ബി സുഭാഷ് ചന്ദ്രബോസ്. പതിനഞ്ച്. കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം. ഉത്തരം ഡി മിനുക്ക്. പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിൽ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ഉത്തരം നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ. പതിനേഴ്. ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങളിൽ നയങ്ങൾ, നയവാദർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരം തിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഉത്തരം സി ഏകീകൃത സിവിൽ കോഡ്. പതിനെട്ട്. താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ മൗലിക കർത്തവ്യ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഡി പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ് ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിശ് പരിരക്ഷിക്കുവാനും രാഷ്ട്ര രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യു ചെയ്യുവാനും രാഷ്ട്രത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കുവാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. പത്തൊമ്പത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏതു അവകാശത്തെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏതു അവകാശത്തെയാണ്? ഉത്തരം സി ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഇരുപത്. ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ഉറപ്പുവരുത്തുന്നത്. ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ ഉറപ്പുവരുത്തുന്നത്. ഉത്തരം ഡി ആറു മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ആറു മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്ര നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ഇരുപത്തി ഒന്ന്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ഉത്തരം എ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ്. ഇരുപത്തിരണ്ട്, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും ദുഃഖത്തിൻ്റേതുമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിന്റെയും. ഈ പ്രസ്താവന ആരുടേതാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഇരുപത്തിമൂന്ന്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇരുപത്തിനാല്, ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധൻ. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധൻ ആര്? ഉത്തരം കെ എൻ രാജ്. ഇരുപത്തിയഞ്ച്, അട്ടർലി ബട്ടർലി ഡിലീഷ്യസ് എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം സി അമൂൽ. ഇരുപത്തിയാറ്, ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം. ഉത്തരം സി ഏഴ്. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉത്തരം സി ഏഴ്. ഇരുപത്തിയേഴ്, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്? ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്? ഉത്തരം ബി താർ മരുഭൂമി. താർ മരുഭൂമിയാണ് കേട്ടോ. ഉത്തരം ബി താർ മരുഭൂമി. ഇരുപത്തിയെട്ട്, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം ഗോദാവരി. ഇരുപത്തിയൊമ്പത്, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏത്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹം ഏത്? ഉത്തരം സി ലക്ഷദ്വീപ്. മുപ്പത്, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏത്? പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏത്? ഉത്തരം ഡി കറുത്ത മണ്ണ്. മുപ്പത്തിയൊന്ന്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം സി പെരിയാർ. മുപ്പത്തിരണ്ട്, സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? ഉത്തരം ഡി സൈലന്റ് വാലി.
മുപ്പത്തിമൂന്ന്, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏതു കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഉത്തരം എ പുന്നമട കായൽ. മുപ്പത്തിനാല്, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏത്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ബി വയനാട്. മുപ്പത്തിയഞ്ച്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം സി പീച്ചി. മുപ്പത്തി ആറ്, കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ഡി ആനമുടി. മുപ്പത്തിയേഴ്, കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കാഞ്ചി കഞ്ചിക്കോട്. മുപ്പത്തിയെട്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം പാലക്കാട് എന്നാണ്, പക്ഷേ ഇടുക്കിയാണ് കേട്ടോ. മുപ്പത്തിയൊമ്പത്, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം. ഉത്തരം ബി എറണാകുളം. നാൽപ്പത്, കേരളത്തിലെ ആദ്യ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? ഉത്തരം പുനലൂർ. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം ബി പുനലൂർ. അടുത്തത് നാൽപ്പത്തിയൊന്ന്, സാർവത്രിക ദാതാവ് എന്ന് അറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം സി ഒ രക്തഗ്രൂപ്പ്. നാൽപ്പത്തിരണ്ട്, ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശീഭിത്തി ഏത്? ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശീഭിത്തി ഏത്? ഉത്തരം ഡി ഡയഫ്രം. നാൽപ്പത്തിമൂന്ന്, താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ അതായത് വിറ്റാമിനുകൾ ഏതെല്ലാം? ഉത്തരം ബി ജീവകം ബിയും സിയും. നാൽപ്പത്തിനാല്, താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഡി ടൈഫോയിഡ്. നാൽപ്പത്തിയഞ്ച്, താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. ഉത്തരം ബി ഒന്നും രണ്ടുമാണ് കേട്ടോ.
ഒന്ന് അയാഡിൻ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക്. രണ്ട് ഇരുമ്പ് ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന്. നാൽപ്പത്തിയാറ് മലമ്പനി രോഗം പരത്തുന്ന കൊതുക് ഏത്? മലമ്പനി രോഗം പരത്തുന്ന കൊതുക് ഏത്? ഉത്തരം അനോഫിലീസ്. നാൽപ്പത്തിയേഴ് രക്തത്തിലെ ഗ്ലൂ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം ബി ഇൻസുലിൻ. നാൽപ്പത്തിയെട്ട് കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏത്? കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏത്? ഉത്തരം സി മൃതസഞ്ജീ മൃതസഞ്ജീവനി. നാൽപ്പത്തി ഒമ്പത് കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യവസായം കുറയുന്നത് മൂലമുണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം മൂലം കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം മൂലം സോറി കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമുണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. ഉത്തരം അമിത രക്തസമ്മർദ്ദം. അൻപത് കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏതു രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഡി കുഷ്ഠരോഗം. അൻപത്തി ഒന്ന് ഒരു ഹെവി ഗുഡ്സ് വാഹനത്തിൻ്റെ ഗ്രേസ് വെഹിക്കിൾ വെയ്റ്റ് കിലോഗ്രാമിൽ കവിയും. ഉത്തരം സി പന്ത്രണ്ടായിരം. അൻപത്തിരണ്ട് ടെമ്പറേച്ചർ ഗേജ് ഉപയോഗിക്കുന്നത്. ഉത്തരം എ എഞ്ചിൻ്റെ താപനില അളക്കാൻ. അൻപത്തിമൂന്ന് യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത്. യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത്. ഉത്തരം ഡി ആണ്, മുകളിൽ പറഞ്ഞ എല്ലാം. എ എവിടെയാണോ യു ടേൺ റോഡ് അടയാ അടയാളത്താലും ട്രാഫിക് സിഗ്നലും നിരോധിച്ചിരിക്കുന്നത് അവിടെ. ബി ഒരു മേജർ റോഡിലോ ഹൈവേയിലോ എക്സ്പ്രസ് ഹൈവേയിലോ. സി തുടർച്ചയായ ഗതാഗതമുള്ള തിരക്കേറിയ റോഡുകളിൽ. അൻപത്തിനാല് ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന പോയിന്റ്. ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന പോയിന്റ്. ഉത്തരം സി ബൈറ്റിംഗ് പോയിന്റ്. അൻപത്തി അഞ്ച് ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ. ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ. ഉത്തരം ബി സിഗ്നലിൻ്റെ ആവശ്യമില്ല. അൻപത്തിയാറ് മാൻഡറ്ററി സൈ സൈനുകളുടെ രൂപം. ഉത്തരം ഡി വൃത്തം. അൻപത്തിയേഴ് ഒരു വാഹനം എൺപത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏഴ് ലിറ്റർ ഡീസൽ ചിലവാകുകയാണെങ്കിൽ ആ വാഹനത്തിന് ഇന്ധനക്ഷമത എത്ര? ഉത്തരം സി പന്ത്രണ്ട് കിലോമീറ്റർ പ്രതി ലിറ്റർ.
അൻപത്തിയെട്ട്, ഡിപ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ഡിപ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ഉത്തരം എ എഞ്ചിൻ ഓയിൽ ലെവൽ അളക്കാൻ. അൻപത്തി ഒമ്പത്, വാഹനത്തിൻ്റെ ഗതികോർജം താപോർജമാക്കി മാറ്റുന്ന സംവിധാനം. വാഹനത്തിൻ്റെ ഗതികോർജം താപോർജമാക്കി മാറ്റുന്ന സംവിധാനം. ഉത്തരം എ ബ്രേക്ക്. അറുപത്, എങ്ങനെ ഓവർടേക്ക് ചെയ്യണം എന്ന് എവിടെയാണ് പറയുന്നത്? എങ്ങനെ ഓവർടേക്ക് ചെയ്യണം എന്ന് എവിടെയാണ് പറയുന്നത്? ഉത്തരം സി ഡ്രൈവിംഗ് റെഗുലേഷൻസ്. അറുപത്തിയൊന്ന്, താഴെ പറയുന്നതിൽ ഏതാണ് ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഭാഗമല്ലാത്തത്? ഉത്തരം B glow plug. Glow plug. അറുപത്തിരണ്ട്, നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ തുടർന്നും വാഹനം ഓടിക്കാവുന്ന ഗ്രേസ് പീരീഡ് എത്ര കാലമാണ്? ഉത്തരം ഡി ഗ്രേസ് പീരീഡ് ഇല്ല. അറുപത്തിമൂന്ന്, ഒരു കാറിൻ്റെ മുന്നിലെയും പിന്നിലെയും ആക്സിലുകളുടെ മധ്യം തമ്മിലുള്ള അകലം. ഉത്തരം ബി വീൽ ബേഡ്. അറുപത്തിനാല്, താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശമല്ലാത്തത്. താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം അല്ലാത്തത്. ഉത്തരം എ പവർ വ്യത്യാസപ്പെടുത്താൻ. അറുപത്തിയഞ്ച്, ഒരു വാഹനം വളവ് തിരിയുമ്പോൾ ഒരേ ആക്സിസിലെ ടയറുകൾ വ്യത്യസ്ത വേഗതയിൽ കറങ്ങാൻ ഉപയോഗിക്കുന്ന സംവിധാനം. ഉത്തരം ഡി ഡിഫറൻഷ്യൽ. അറുപത്തിയാറ്, നാല് സ്ട്രോക്ക് എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത്. ഉത്തരം ബി കിക്ക്. അറുപത്തിയേഴ്, ഏതാണ് ഷോൾഡർ ചെക്ക്? ഏതാണ് ഷോൾഡർ ചെക്ക്? ഉത്തരം സി ബ്ലൈൻഡ് സ്പോട്ട് തല തിരിച്ച് പരിശോധിക്കുന്നത്. അറുപത്തിയെട്ട്, കൂളന്റ് ഉപയോഗിക്കുന്നത്. കൂളന്റ് ഉപയോഗിക്കുന്നത്. ഉത്തരം എ എഞ്ചിൻ തണുപ്പിക്കാൻ. അറുപത്തിയൊമ്പത്, ഡ്രൈവറുടെ മുന്നോട്ടുള്ള നോട്ടത്തിലും വാഹനത്തിൻ്റെ കണ്ണാടിയിലും കാണാത്ത ഭാഗം. ഉത്തരം എ ബ്ലൈൻഡ് സ്പോട്ട്. എഴുപത്, മാൻഡറ്ററി സൈനുകളുടെ രൂപം. മാൻഡറ്ററി സൈനുകളുടെ രൂപം. ഉത്തരം സി വൃത്തം. മാൻഡറ്ററി സൈനുകളുടെ രൂപം ഏതാണെന്ന് ചോദിച്ചാൽ വൃത്താണ് കേട്ടോ. എഴുപത്തിയൊന്ന്, ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കേണ്ടത്. ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കേണ്ടത്. ഉത്തരം എ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്. എഴുപത്തിരണ്ട്, ബ്രേക്ക് അമിതമായി ഉപയോഗിച്ചത് മൂലം ലൈനർ ചൂടായി ബ്രേക്ക് ലഭിക്കാത്ത അവസ്ഥ. ഉത്തരം ബി ബ്രേക്ക് ഫോഡിംഗ്. എഴുപത്തിമൂന്ന്, ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത്. ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത്. ഉത്തരം ബി ബാറ്ററിയിൽ. ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കുന്നത് എവിടെയാണ്? ബാറ്ററിയിൽ.
എഴുപത്തിനാല്. വാഹനങ്ങളിൽ പിന്നിലെ വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടി ഏത് തരമാണ്? ഉത്തരം എ കോൺവെക്സ്. എഴുപത്തിയഞ്ച്. വാഹനത്തിൽ രാസോർജം ഗതികോർജമാക്കി മാറ്റുന്ന സംവിധാനം. വാഹനത്തിൽ രാസോർജം ഗതികോർജമാക്കി മാറ്റുന്ന സംവിധാനം. ഉത്തരം സി എഞ്ചിൻ. എഴുപത്തി ആറ്. ബി എസ് സിക്സ് വാഹനങ്ങളുടെ പുക പരിശോധിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ഉത്തരം സി ഒരു വർഷം. എഴുപത്തിയേഴ്. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസിന്റെ കാലാവധി. ഉത്തരം ബി അഞ്ച് വർഷം. എഴുപത്തിയെട്ട്. താഴെ പറയുന്ന വാഹനങ്ങളിൽ പെർമിറ്റ് ആവശ്യമുള്ളത്. ഉത്തരം ഡി സ്കൂൾ ബസ്. വാഹനം സഞ്ചരിച്ച ദൂരം അളക്കുന്നതിനുള്ള ഉപകരണം. ഉത്തരം എ ഓഡോമീറ്റർ. പ്രഷർ ഗേജ് ഉപയോഗിക്കുന്നത്. പ്രഷർ ഗേജ് ഉപയോഗിക്കുന്നത്. ഉത്തരം ബി ടയറിലെ വായുമർദ്ദം അളക്കാൻ. എൺപത്തിയൊന്ന്. കോസ്റ്റിംഗ് എന്നാൽ. കോസ്റ്റിംഗ് എന്നാൽ. ഉത്തരം സി ക്ലച്ച് അമർത്തിപ്പിടിച്ചോ ഗിയർ ന്യൂട്ര ന്യൂട്രലിൽ ഇട്ടോ ഇറക്കം ഇറങ്ങുന്നത്. എൺപത്തിരണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പരമാവധി പിഴ. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പരമാവധി പിഴ എത്രയാണ്? ഉത്തരം ഡി ആയിരം രൂപ. എൺപത്തിമൂന്ന്. ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൽ കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്ന പ്രക്രിയ. ഉത്തരം സി ബ്ലീഡിംഗ്. എൺപത്തിനാല്. ഒരു വാഹനത്തിന്റെ എഞ്ചിനിൽ നിന്ന് ബഹിർഗമിക്കുന്ന പുകയിലെ അടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങൾ. ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. Carbon monoxide, nitrogen oxide, sulphur oxide. എൺപത്തിയഞ്ച്. എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിന്റെ ഉദ്ദേശം. ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഘർഷണം കുറയ്ക്കുക, പവർ നഷ്ടം കുറയ്ക്കുക, തേയ്മാനം കുറയ്ക്കുക. എൺപത്തിയാറ്. വാഹനത്തിന്റെ ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് സൾഫ്യൂരിക് ആസിഡ് ഡാഷ് എന്നിവയുടെ ഒരു മിശ്രിതമാണ്. ഉത്തരം ബി ആണ്, ജലം. എൺപത്തിയേഴ്. ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏത് ചക്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്? ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏത് ചക്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം എ പിന്നിലെ ചക്രങ്ങളിൽ. എൺപത്തിയെട്ട്. ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിന്റെ ഗുണങ്ങൾ. ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിന്റെ ഗുണങ്ങൾ. ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. സ്റ്റിയറിംഗ് ആയാസം കുറയ്ക്കുന്നു, റോഡിൽ നിന്നുള്ള ആഘാതം കുറയ്ക്കുന്നു, സുരക്ഷ കൂട്ടുന്നു. എൺപത്തിയൊമ്പത്. ഡ്രൈവറെ കൂടാതെ പരമാവധി ആറ് യാത്രക്കാരെ കയറ്റാവുന്ന വാഹനം. ഡ്രൈവറെ കൂടാതെ പരമാവധി ആറ് യാത്രക്കാരെ കയറ്റാവുന്ന വാഹനം. ഉത്തരം സി മോട്ടോർ ക്യാബ്.
തൊണ്ണൂറ്. ഒരു ഹെവി ഗുഡ്സ് മോട്ടോർ വാഹനത്തിന് കേരളത്തിൽ നഗരപരിധിയിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എത്ര? ഉത്തരം സി അൻപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. തൊണ്ണൂറ്റൊന്ന്. താഴെ പറയുന്നവയിൽ എന്ത് സൂചിപ്പിക്കാനാണ് കൈകൊണ്ട് നൽകേണ്ട സിഗ്നൽ നിലവിലില്ലാത്തത്? ഉത്തരം എ വേഗത കുറയ്ക്കാൻ. തൊണ്ണൂറ്റി രണ്ട്. ഒരു തുരങ്കത്തിൽ പ്രവേശിക്കുന്നതിനു മുമ്പായി ഡ്രൈവർ ഡാഷ് ലൈറ്റ് ഓണാക്കേണ്ടതാണ്. ഉത്തരം ബി ഡിപ്ഡ് ലൈറ്റ്. തൊണ്ണൂറ്റിമൂന്ന്. ഡ്രൈവിംഗ് ലൈസൻസിങ് അയോഗ്യ അയോഗ്യത കൽപ്പിക്കാവുന്ന കാരണം? ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അമിതഭാരം കയറ്റി ഗുഡ്സ് വാഹനം ഓടിക്കുക, അമിത വേഗതയിൽ വാഹനം ഓടിക്കുക, സി മദ്യപിച്ച് വാഹനം ഓടിക്കുക. തൊണ്ണൂറ്റിനാല്. താഴെ പറയുന്നവയിൽ ഏതു വാഹനത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്? ഉത്തരം ബി ആണ്, ഫയർ സർവീസ് വാഹനം. തൊണ്ണൂറ്റിയഞ്ച്. ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത. ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത. ഉത്തരം എ ആണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ. തൊണ്ണൂറ്റാറ്. ഒരു ഇരുചക്ര വാഹനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത. ഒരു ഇരുചക്ര വാഹനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത. ഉത്തരം ഡി ആണ്, അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. തൊണ്ണൂറ്റിയേഴ്. ഒരു റെന്റ് എ ക്യാബ് വാഹനത്തിന് നമ്പർ പ്ലേറ്റിന്റെ നിറം. ഉത്തരം സി ആണ്, കറുത്ത പ്രതലത്തിൽ മഞ്ഞ അക്കങ്ങളും അക്ഷരങ്ങളും. തൊണ്ണൂറ്റിയെട്ട്. ഫയർ ഹോൺ അനുവദനീയമായ വാഹനം. ഫയർ ഹോൺ അനുവദനീയമായ വാഹനം. ഉത്തരം ഡി ഇതൊന്നുമല്ല. തൊണ്ണൂറ്റി ഒമ്പത്. താഴെ പറയുന്നതിൽ ഏത് കുറ്റത്തിനാണ് വാഹനം ബന്ദോബസ്തിയിലെടുക്കാവുന്നത്? ഉത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, പെർമിറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, സാധുതയുള്ള രജിസ്ട്രേഷൻ ഇല്ലാത്ത വാഹനം ഓടിക്കുന്നത്. നൂറ്. ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏതു സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏതു സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം ബി ന്യൂമാറ്റിക്. Thank you.